ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നാം കഴിഞ്ഞ ചില ദിവസങ്ങളായി നവോമിയുടെ ജീവിത വഴികളിലൂടെ സഞ്ചരിച്ചു വരികയായിരുന്നു. അവൾക്കുണ്ടായ പരാജയങ്ങളെക്കുറിച്ചാണ് നാം കൂടുതലും ചിന്തിച്ചത്. എന്നാൽ മാതൃകാപരമായ പല നല്ല സ്വഭാവ സവിശേഷതകളും ഉണ്ടായിരുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു നവോമി. അതിൽ ചിലത് നാം കാണുകയുണ്ടായി. ഒരു അമ്മാവിയമ്മ എന്ന നിലയിൽ താൻ എപ്രകാരം ആയിരുന്നു എന്നും തൻ്റെ വിശ്വാസം എത്ര വലിയതായിരുന്നു എന്നുള്ള കാര്യം നാം കണ്ടു കഴിഞ്ഞു. കൂടാതെ താനൊരു നിസ്വാർത്ഥമതിയായ സ്ത്രീയായിരുന്നു എന്നും നാം ഓർക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മറ്റു ചില സവിശേഷതകൾ നോക്കാം. ഒന്നാമതായി, അവൾ തൻ്റെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ ഒരു സത്യസന്ധതയുള്ള സ്ത്രീയായിരുന്നു. She was loyal to her family. Elimelech തൻ്റെ ഭാര്യയും മക്കളുമായി മൊവാബിൽ പരദേശിയായി പാർക്കാൻ പോയി എന്ന് നാം വായിക്കുന്നുണ്ട്. അവൾ എല്ലാ നിലയിലും അവരോട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ ഭർത്താവിൻ്റെ മരണശേഷം തനിക്ക് വേറൊരു ജീവിതം തേടി പോകാമായിരുന്നു. എന്നാൽ ഒരു വിധവയായി തന്നെ മക്കളോട് ചേർന്ന് നിന്നു. രണ്ടാമതായി, തനിക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ച ഉപകാരങ്ങൾക്ക് നന്ദിയുള്ളവളായിരുന്നു. നമുക്കതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? മരുമക്കളോട് പറയുന്നത് ശ്രദ്ധിക്കുക. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദയ ചെയ്യുമാറാകട്ടെ. തൻ്റെ മക്കൾ ജീവിച്ചിരുന്നപ്പോൾ അവരോട് ദയ കാണിച്ചു, അല്ലെ അവരെ ശുശ്രൂഷിച്ചു, സ്നേഹിച്ചു. തന്നോടും അവരപ്രകാരം തന്നെ ആയിരുന്നു എന്നുള്ളത് നന്ദിയോടെ നവോമി ഓർക്കുകയാണ്. പലപ്പോഴും നമുക്കും മറ്റുള്ളവരിൽ നിന്നൊക്കെ പല സഹായങ്ങളും ലഭിച്ചിട്ടുള്ളവരായിരിക്കാം. പല സമയങ്ങളിലും അത് നമ്മൾ ഓർക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ലേ? മൂന്നാമതായി, അവളുടെ വിശ്വസ്തത നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് മൊവാബിൽ നിന്ന് തിരികെ ബെത്ലഹേമിൽ വരുന്ന കാര്യത്തിൽ. മൊവാബിൽ പരദേശിയായിട്ടാണ് അവർ പോയത് എന്നുള്ളത് നമുക്കറിയാം. തിരികെ വരണം എന്ന് തന്നെയുള്ള തീരുമാനത്തോടു കൂടെ ആയിരിക്കണം പോയത്. എന്നാൽ ഭർത്താവിൻ്റെയും മക്കളുടെയും മരണശേഷം അവിടെ തന്നെ ഒതുങ്ങിക്കഴിയാം എന്ന് ചിന്തിക്കാതെ തിരികെ വാഗ്ദത്ത ദേശത്തേക്ക് അവൾ മടങ്ങി വന്നു.
നാലാമതായി, ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സഹോദരിയായിരുന്നു താൻ. രൂത്തിനോട് താൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. ബോവസിൽ രൂത്തിന് ഒരു വീണ്ടെടുപ്പുകാരനെ കണ്ട നവോമി അവനെ നേടിയെടുക്കുവാൻ വേണ്ടി മരുമകൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നു. അത് രൂത്ത് അനുസരിച്ചതായിട്ട് നമുക്കറിയാം. അഞ്ചാമതായി, തന്നോട് കൂടെയുള്ളവരുടെ സുരക്ഷിതത്വം താൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. നവോമി രൂത്തിനോട് പറയുകയാണ്, മകളെ, വേറൊരു വയലിൽ വെച്ച് ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന്, അതായത് രൂത്തിനെ ആരും ഉപദ്രവിക്കരുത്, അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, അവൾ സുരക്ഷിതയായിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുണ്ടായിരുന്നു നവോമിക്ക്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്, അവൾക്കൊരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടതിന് വേണ്ടി, അവളെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കുവാൻ വേണ്ടി ഇവൾ പരിശ്രമിക്കുന്നത്. അടുത്തതായിട്ട് വളരെ ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു നവോമി. അത് നമുക്ക് എങ്ങനെ കാണാം? രൂത്തിനോട് പറയുന്ന കാര്യം നമുക്ക് നോക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നു: അതിനവൾ, എൻ്റെ മകളെ, ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം നീ അനങ്ങാതെ ഇരിക്കുക. കാര്യം തിടുക്കമായിട്ടൊന്നും ചെയ്യാതെ വളരെ സാവധാനം ചിന്തിച്ച് തീരുമാനമെടുക്കുക എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് വളരെ മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നാം എടുത്തു ചാടി തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുള്ളവരാണ്. അതിൻ്റെ തിക്തഫലങ്ങളും അനുഭവിച്ചു എന്നുള്ളതും നമുക്ക് അറിയാം. അവസാനമായി അവളുടെ ത്യാഗ മനോഭാവത്തെ നമുക്കൊന്ന് കാണാം. ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാണ് മൊവാബിൽ നിന്ന് നവോമി ബേത്ലഹേമിൽ തിരികെ എത്തിയത്. എന്നാൽ എലീമേലെക്കിൻ്റെ ഓഹരി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് നവോമിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്നാൽ അത് അവൾ രൂത്തിൻ്റെ വീണ്ടെടുപ്പുമായി ബന്ധപ്പെട്ട് വിൽക്കാൻ തയ്യാറാകുന്നു. ഇത് വലിയ ഒരു ത്യാഗപരമായ കാര്യമാണ്. നാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: അപ്പോൾ അവൻ ആ വീണ്ടെടുപ്പുകാരോട് പറഞ്ഞത്, മൊവാബ് ദേശത്തു നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമി നമ്മുടെ സഹോദരനായ എലീമേലെക്കിൻ്റെ വയൽ വിൽക്കുന്നു. ആകയാൽ നിന്നോട് അത് അറിയിപ്പാൻ ഞാൻ വിചാരിച്ചു. അപ്പോൾ അവളത് വിൽക്കുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് ഒന്ന് നോക്കാം. നമ്മുടെയൊക്കെ ഇടയിൽ, പ്രത്യേകിച്ച് വിശ്വാസികളുടെയൊക്കെ ഭവനങ്ങളിലും സ്വത്തുപരമായ തർക്കങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. മാതാപിതാക്കളും മക്കളും തമ്മിൽ, മക്കൾ തമ്മിൽ തമ്മിൽ ഒക്കെയുണ്ട്. നമുക്ക് ഈ നവോമിയെ ഒന്ന് നോക്കാം. അവൾക്ക് മാത്രം അവകാശപ്പെട്ട ആ സ്വത്ത് തൻ്റെ മരുമകൾക്ക് വേണ്ടി അവൾ വിൽക്കുകയാണ്. ഇതും നമുക്ക് വളരെ മാതൃകയുള്ള ഒരു സ്വഭാവമാണ്. ഇങ്ങനെ വളരെയധികം സൽസ്വഭാവങ്ങളുടെ ഉടമയായിരുന്നു നവോമി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഏതെങ്കിലും വിധത്തിൽ നമ്മളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നാളുകളിൽ മടങ്ങി വരാം. അതിന് ഈ പഠനം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.